ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇവിടെ പറയുന്ന ഈ കഥേന്റെ പേരാണ് സൗഹൃദത്തിന്റെ വില. ഒരിക്കൽ രണ്ട് കൂട്ടുകാരൻ മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്യുമായിരുന്നു. യാത്രയുടെ കൂട്ടുകാരായിട്ട് തർക്കമുണ്ടായി. തർക്കത്തിന്റെ ഇടയിൽ ഒരു കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരന്റെ മുഖത്തടിച്ചു. മുഖത്തടിച്ച് കൂട്ടുകാരൻ ഒത്തിരി വേദനിച്ചു. അവനൊന്നും മിണ്ടാതെ പോയി മണലിൽ പോയി എഴുതി, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നിന്റെ മുഖത്തടിച്ചു. അവർ യാത്ര തുടങ്ങി. യാത്രവേളയിൽ വെള്ളമില്ലാതായി ചേർന്ന കൂട്ടുകാർ ഒരു മരുപ്പച്ച കണ്ടെത്തി. കൂട്ടുകാർ വെള്ളം കുടിക്കാൻ ഇറങ്ങിയ ആ മുഖത്തടിച്ച കൂട്ടുകാരൻ ചെളിയിൽ മുങ്ങാൻ തുടങ്ങി. മറ്റു കൂട്ടുകാരൻ അവനെ കഷ്ടപ്പെട്ട് അവന്റെ ജീവൻ രക്ഷിച്ചു. രക്ഷപ്പെട്ട കൂട്ടുകാരൻ കല്ലിൽ പോയി എഴുതി, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നിന്നെന്റെ ജീവൻ രക്ഷിച്ചു. അവൻ ചോദിച്ചു, ഞാൻ നിന്നെ വേദനിപ്പിച്ചപ്പോൾ നീ എന്നാണ് മണലിലെഴുതിയത്? ഞാൻ നിന്നെ ജീവൻ രക്ഷിച്ചപ്പോൾ നീ എന്നാണ് കല്ലിലെഴുതിയത്? അവൻ മറുപടി പറഞ്ഞു, ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചാൽ നമ്മൾ പോയി മണൽ, പക്ഷേ ക്ഷമയെ കാച്ചുന്നേ മാറ്റും. ആരെങ്കിലും നമ്മളെ ജീവൻ രക്ഷിച്ചാൽ നമ്മൾ പോയി കല്ല്. അതൊരിക്കലും മാനുവാതിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.